ഇന്ത്യ എന്ന് പറയുന്നത് ഒപ്പമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏതൊരു രാജ്യത്തിനോ അഭിമാനമാണ്. ഇന്ത്യ ഒപ്പമുണ്ട്, ഇന്ത്യ ഞങ്ങളുടെ കൂടെയാണ്. ഇന്ത്യയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആന്റി റാബിസ് വാക്സിനുകൾ കയറി പോകുന്നത് പാകിസ്ഥാനിലേക്ക് പോകുന്നത്. കാരണം പാകിസ്ഥാനിൽ പേപ്പട്ടി ശല്യം ഏറ്റവും രൂക്ഷമായിട്ടുള്ളൊരു നാടാണ്.
സിന്ധു നദീജല ആ ഒരു കരാർ റദ്ദാക്കുമ്പോൾ തന്നെ അവർക്ക് അതിന്റെ ഒരു പ്രഹരം കിട്ടിക്കഴിഞ്ഞു.
ഒരു ആളെ കൊച്ചിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് പാകിസ്ഥാൻ അനുകൂല പോസ്റ്റ് ഇട്ടതിന്. അതുപോലെ തന്നെ ബൈബിള് പഠിച്ചിട്ടുള്ള, ബൈബിള് വ്യക്തമായിട്ട് പഠിച്ചിട്ടുള്ള ഒരു ഹിന്ദുവിനും മുസൽമാനും ബൈബിളിലെ സൂക്തങ്ങൾ പറയാൻ പറ്റും.
വരുന്നത്
ഇന്ത്യയുടെ ശത്രുത ഒരു ലോകരാഷ്ട്രങ്ങളും പ്രതീക്ഷിക്കുന്നില്ല, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നില്ല. ആതിര, നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തപ്പോഴൊക്കെ ഇന്ത്യ പാക് വിഷയം നമുക്ക് ചർച്ചയായിരുന്നു. ഇന്ത്യ പാകിസ്ഥാനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ ഇന്ത്യയുടെ തിരിച്ചടി എങ്ങനായിരിക്കും എന്നതൊക്കെയായിരുന്നു. ഇപ്പോൾ പാകിസ്ഥാൻ ഒരു വലിയ തിരിച്ചടി ഇന്ത്യ കൊടുത്തിരിക്കുകയാണ്. പാകിസ്ഥാനിൽ നിന്നുള്ള ഇറക്കുമതി ഇന്ത്യ റദ്ദ് ചെയ്തിരിക്കുന്നു. ഇതിലും വലിയൊരു പണിയൊക്കെ ഇനി പാകിസ്ഥാന് കിട്ടാനുണ്ടോ എന്നാണ് എൻ്റെ സംശയം. കാരണം സിന്ധു നദീതട കരാറ് റദ്ദ് ചെയ്തു, ഇന്ത്യയിൽ നിന്നുള്ള പാക് എംബസികളെ പിരിച്ചുവിട്ടു. ഈ പറയുന്ന ഇന്ത്യയിൽ സ്റ്റേ ചെയ്യുന്ന പാകിസ്ഥാൻ പൗരന്മാരെല്ലാം നാട് വിട്ട് പോകണമെന്നുള്ളൊരു ഉത്തരവിറക്കി അവരെല്ലാവരെയും പറഞ്ഞ് അയച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇതാ ഇറക്കുമതി റദ്ദ് ചെയ്തിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും ഒരു നഷ്ടം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നാശനഷ്ടം പാകിസ്ഥാന് വരാനുണ്ട്. ഇനി ഒരു യുദ്ധവും കൂടി താങ്ങാനുള്ള കരുത്ത് പാകിസ്ഥാൻ ഉണ്ടാവുമോ എന്ന് സംശയമാണ്. എന്താണ് ആതിരയുടെ അഭിപ്രായം?
നമ്മൾ ആദ്യം ഈ ഒരു ചർച്ച തുടങ്ങുന്നതിന് അല്ലെങ്കിൽ ഈ ഒരു പാക് ഇന്ത്യ ഈ ഒരു പോര് ഡയറക്ട്ലി വരുന്നതിന് മുൻപ് അല്ലെങ്കിൽ വന്നൊരു സമയത്ത്, കാരണം ഈ നയതന്ത്ര മീറ്റിങ്ങുകളൊക്കെ തുടങ്ങിയില്ലേ, ആ ഒരു സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞൊരു കാര്യമാണ് സിന്ധു നദീജല ആ ഒരു കരാർ റദ്ദാക്കുമ്പോൾ തന്നെ അവർക്ക് അതിന്റെ ഒരു പ്രഹരം കിട്ടിക്കഴിഞ്ഞു ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന്. അത് കഴിഞ്ഞ് ഡേ ടു ഡേ നമ്മൾ എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്താണ് അടുത്ത അപ്ഡേഷൻ, എന്താണ് നമ്മുടെ പ്രധാനമന്ത്രി പറയുന്നത്, നമ്മുടെ പ്രതിരോധ മന്ത്രി പറയുന്നത്, നമ്മുടെ നയതന്ത്രങ്ങളിൽ നിന്ന് എടുക്കുന്ന തീരുമാനങ്ങൾ എന്താണ്. അപ്പൊ അടുത്ത ദിവസം നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ എംബസികളെ പിരിച്ചുവിടുന്ന ഒരു രീതി ഉണ്ടായി, അതേപോലെ ഇന്ത്യയുടെ ആൾക്കാരെ തിരിച്ചു വിളിക്കുന്ന രീതി ഉണ്ടായി, പാകിസ്ഥാൻ പൗരത്വമുള്ളവരെ ഇവിടുന്ന് പറഞ്ഞു വിടുന്ന രീതി ഉണ്ടായി. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ടിപ്പോ അവസാനം ഇറക്കുമതി അവസാനിപ്പിക്കുകയാണ്. അതേപോലെ ഇന്ത്യയിൽ നിന്ന് അല്ലെങ്കിൽ പാകിസ്ഥാൻ വഴിയുള്ള കയറ്റി അയക്കലുകൾ ഇതെല്ലാം പാകിസ്ഥാനുമായിട്ട് ഇനി ഒരു ബന്ധവും ഇല്ല എന്ന രീതിയിൽ തീർപ്പ് അർപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ എന്ന് പറയുന്നത്.
അല്ല, അങ്ങനത്തെ ഒരു പണിയാണല്ലോ ആതിര അവർ പഹൽഗാമിൽ ചെയ്തത്. കാരണം ജാതി ചോദിച്ച് കൊലകൾ നടത്തുക, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ സമൂഹങ്ങളെ തമ്മിൽ അടുപ്പിച്ച് ഇവിടെ ഒരു കലാപം സൃഷ്ടിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ ഇത് ഇന്ത്യ ആയതുകൊണ്ട് അത് നടന്നില്ല. ഇത് വേറൊരു രാജ്യത്താണ് അവർ ചെയ്യുന്നതെങ്കിലും.
ഈ ഇപ്പൊ തന്നെ ഇതിന്റെ അടുത്തൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, ഈ പാക് അനുകൂലമായിട്ട് മുദ്രാവാക്യം വിളിച്ചതിന് ആ ഒരു രീതിയിൽ മുദ്രാവാക്യം വിളിച്ചതിന് ഇന്ത്യക്കകത്ത് ഒരാളെ തല്ലിക്കൊന്നു എന്നുള്ളത്.
അത് കാശ്മീർ പ്രവിശ്യയിൽ എവിടെയോ ആണ്. അത് പോട്ടെ, അങ്ങോട്ടേക്കൊന്നും പോകണ്ട, നമ്മുടെ കേരളത്തിലേക്ക് പോയാൽ പോരെ. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു എന്താ പറയുന്ന പാകിസ്ഥാൻ അനുകൂല പോസ്റ്റ് ഇട്ടതിന് ഒരു ആളെ കൊച്ചിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, പാകിസ്ഥാൻ അനുകൂല പോസ്റ്റ് ഇട്ടതിന്. അതുപോലെ തന്നെ ഇവിടെ ഈ പഹൽഗാം വിഷയം നടന്നപ്പോൾ പാകിസ്ഥാനെ അനുകൂലിച്ച് അവിടെ മരിച്ചു വീണതൊക്കെ ഹിന്ദുക്കളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് വന്നിരുന്നു. നമ്മുടെ നാട്ടിൽ തന്നെ, കേരളത്തിലും.
അവര് സത്യം പറഞ്ഞു കഴിഞ്ഞാലേ അവര് എന്താണോ ഉദ്ദേശിച്ചത് ആ റൂട്ടിലേക്ക് വഴിതിരിച്ചു വിടുക. അന്ന് അവർ ആ ഒരു മതം കൂട്ടിക്കലർത്തി ഈ ഒരു കൊല ചെയ്തിട്ടുണ്ട് എങ്കിൽ അവർ ഉദ്ദേശിച്ച പാത്തിലൂടെ തന്നെയല്ലേ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് ഈ മതേതരത്വം നിലനിൽക്കുന്ന ഒരു നാട്ടിൽ വന്നിട്ട് മതത്തിന്റെ പേരിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കുമ്പോൾ നമ്മുടെ നാടിൻ്റെ വായു ശ്വസിച്ച്, നമ്മുടെ നാടിൻ്റെ ആഹാരം കഴിച്ച്, നമ്മുടെ നാടിൻ്റെ സകല സൗകര്യങ്ങളും അനുഭവിച്ച് കഴിയുന്നവർ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത് എത്ര ഭീകരമാണ്.
അതെ, നമ്മൾ ആ ഒരു ആക്രമണം ഉണ്ടായപ്പോ തന്നെ പറഞ്ഞതാണ്, നമുക്ക് ഈ ഭീകരവാദികളോട് ഉണ്ടായ ദേഷ്യത്തിനെക്കാട്ടിൽ ഇരട്ടിയാണ് ആ നാട്ടുകാരനോടുള്ള ദേഷ്യം എന്നുള്ള രീതിയിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അതിനിടയ്ക്ക് ഈ കഴിഞ്ഞ ഇടയ്ക്ക് വന്ന ഒരു ലാസ്റ്റ് മാധ്യമങ്ങൾ വഴി വന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതിനുള്ളിൽ ആ വെടിയേറ്റ് വീഴുന്ന ദൃശ്യങ്ങൾ, ഒരു റോപ്പ് വേയിൽ സഞ്ചരിക്കുന്ന ഒരാൾ അതിൻ്റെ ദൃശ്യങ്ങൾ പകർത്തിയത്, അതിൻ്റെ അകത്താണെങ്കിൽ പോലും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കി.
അതെ, കണ്ടായിരുന്നു.
കാരണം അവർ ഈ പറയുന്ന അവിടുത്തെ ആ റോപ്പ് വേ ഓപ്പറേറ്റർ ഒരു മുസ്ലിം വിശ്വാസിയാണ്, മുസ്ലിം മതത്തിൽപ്പെട്ട ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു കസ്റ്റമർ യാത്രയാകുന്നതിന് മുൻപ് അദ്ദേഹം ഒരു എന്താ പറയുന്ന അവരുടെ ഒരു പ്രാർത്ഥന ചൊല്ലിയാണ് വിടുന്നത്. അതിനെ ഈ തീവ്രവാദ ആക്രമണത്തെക്കുറിച്ച് ആ റോപ്പ് വേ ഓപ്പറേറ്റർക്ക് അറിവുണ്ട്, അയാളും ഇതിനകത്ത് അംഗമാണ് എന്നും പറഞ്ഞൊരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കി. പക്ഷേ അത് ഏറ്റില്ല, ആ ഒരു കുത്തിത്തിരിപ്പ് ഏറ്റില്ല, അതങ്ങനെ അതങ്ങ് ചീറ്റിപ്പോയി. അതിനുശേഷം ഈ പറയുന്ന ഒരു കുതിരക്കാരൻ, അയാളാണ് ഇതിനകത്ത് യഥാർത്ഥമായിട്ട് എല്ലാ പ്രശ്നങ്ങൾക്കും പിന്നിൽ നിന്നത്. കാരണം അയാൾ പലരുടെ അടുത്ത് പോയിട്ട് ജാതി ചോദിച്ചിരുന്നു, മുസ്ലിമാണോ മുസൽമാനാണോ എന്ന് ചോദിച്ചിരുന്നു.
മതം ചോദിച്ചിരുന്നു അല്ലേ?
അങ്ങനെ അല്ല എന്ന് പറഞ്ഞവർക്കൊക്കെയാണ്. പിന്നെ കലീമ ചൊല്ലാത്തവരെ എല്ലാവരെയും കൊന്നു തള്ളിയെന്ന് പറയുന്നത്. ഈ പറയുന്ന കലീമ എന്ന് പറയുന്നത് മുസ്ലിം മനുഷ്യർക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യമൊന്നുമല്ല. എല്ലാ മതങ്ങളിലെയും ഗ്രന്ഥങ്ങൾ പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക്, അയാൾ ഹിന്ദു ആട്ടെ ക്രിസ്ത്യനാട്ടെ മുസൽമാനാട്ടെ കലീമ ചൊല്ലാൻ പറ്റും, ഇല്ലേ? അതുപോലെ തന്നെ ബൈബിള് പഠിച്ചിട്ടുള്ള, ബൈബിള് വ്യക്തമായിട്ട് പഠിച്ചിട്ടുള്ള ഒരു ഹിന്ദുവിനും മുസൽമാനും ബൈബിളിലെ സൂക്തങ്ങൾ പറയാൻ പറ്റും. അതുപോലെ തന്നെ
അവര് പ്രധാനമായും ചെയ്തത് ഒരു ഭീകരാക്രമണത്തിനപ്പുറത്തേക്ക് ഒരു നമ്മുടെ ഇന്ത്യക്കകത്ത് തന്നെ ഒരു വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ശ്രമം നടത്തിയത്.
വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു.
ഒരു വശത്ത് നിന്ന് നമ്മുടെ ഈ കേന്ദ്രത്തിൽ നിന്ന് അല്ലെങ്കിൽ കരസേനയിൽ നിന്നാണെങ്കിൽ കൂടി നമുക്കുണ്ടായ ആഘാതത്തിന് വേണ്ടി തിരിച്ചടികൾ അല്ലെങ്കിൽ ഇനി ഇങ്ങോട്ട് ഒരു വരരുതെന്ന് പറഞ്ഞ് ചെയ്യുമ്പോൾ.
ആതിര, ഞാൻ ഇന്ത്യയുടെ വ്യോമസേന പരീക്ഷണം നടന്നപ്പോൾ തന്നെ പാകിസ്ഥാന്റെ പകുതി ജീവൻ പോയിരുന്നു.
പക്ഷെ അവിടെ നടക്കുന്നൊരു കാര്യമുണ്ട്. ഒരു വഴിക്ക് കുറെ ആൾക്കാർ ഇങ്ങനെ പേടിച്ചിട്ട് UNിനോടും US-നോടും ഒക്കെ പോയി സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
കിട്ടോ?
ഞങ്ങൾക്ക് പേടിയാകുന്നു, അല്ലെങ്കിൽ എന്താ ഇന്ത്യ ഒരു യുദ്ധത്തിന് വരുന്നു, ഞങ്ങളെ സഹായിക്കണമെന്ന് പറയുന്നു. ഒരു വഴിക്ക് മറ്റേ എന്താ ചായ കുടിക്കാൻ വരുന്ന കഥയുമായി കുറെ മന്ത്രിമാർ പറയുന്നു.
അതെ. അല്ല, ഞാൻ പറഞ്ഞത് വെച്ചാൽ ആതിര, ഇന്ത്യയുടെ ശത്രുത ഒരു ലോകരാഷ്ട്രങ്ങളും പ്രതീക്ഷിക്കുന്നില്ല അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നില്ല.
ഇതാണ് വരുന്നത്.
കാരണം ഇത് ഇന്ത്യയാണ്. ഇന്ത്യ എന്ന് പറയുന്നത് ഒപ്പമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏതൊരു രാജ്യത്തിനോ അഭിമാനമാണ്. ഇന്ത്യ ഒപ്പമുണ്ട്, ഇന്ത്യ ഞങ്ങളുടെ കൂടെയാണ്. UN ആകട്ടെ,
അതെ, അതിന്റെ പ്രധാന കാര്യം നമുക്കറിയാം. ഏറ്റവും കൂടുതൽ ആയുധശേഖരമാണെങ്കിലും ഏറ്റവും നല്ല കരസേനയാണെങ്കിലും വ്യോമസേനയാണെങ്കിലും ഇതൊക്കെ ശക്തി കൂടുതലുള്ള രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്.
ഇന്ത്യയുടെ കയ്യിലുള്ള ആയുധങ്ങളുടെ യഥാർത്ഥ ലിസ്റ്റ് ഇന്നും പുറത്തു വന്നിട്ടില്ല.
ഒന്ന് ആലോചിച്ച് നോക്കണം, ഇതിന് മുമ്പ് അല്ലെങ്കിൽ നമ്മുടെ ഇന്ദിരാഗാന്ധി സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു സമയത്ത് അന്ന് ഇത്രയും ആയുധശേഖരം ഇല്ലാഞ്ഞിട്ട് പോലും നട്ടെല്ല് നിവർത്തി നിന്നിട്ടുണ്ടായിരുന്നു ഇന്ത്യ എന്ന് പറയുന്നത്.
ഇന്ദിരാഗാന്ധി അടിച്ച ഒരു അടി എന്ന് പറയുന്നത് ഇന്നും പാകിസ്ഥാനികൾ ഭയത്തോടു കൂടി ഓർക്കുന്നതാണ്. അന്ന്
അല്ല, ആ ഒരു സ്റ്റേജിൽ നിന്ന് ഇത്രയും ഇന്ത്യ മുന്നോട്ട് പോയി ഈ സമയത്താണ് വന്ന് വെല്ലുവിളിക്കുന്നത്.
എന്തിനധികം ഈ 2000-ന് ശേഷം നടന്ന കാർഗിൽ യുദ്ധം മതിയല്ലോ.
അതെ
അന്ന് എത്ര കിലോമീറ്ററാണ് ഇന്ത്യയുടെ സൈന്യം അടിച്ച് കയറി ചെന്ന് പാകിസ്ഥാൻ പ്രവിശ്യയിൽ ഇന്ത്യയുടെ ദേശീയ പതാക നാട്ടിയിട്ട് പോകുന്നത്. തിരിച്ചടിച്ചില്ലല്ലോ.
അതെ
അതിനുശേഷം പിന്നീട് അന്ന് തൊട്ട് ഇന്ന് വരേക്ക് നുഴഞ്ഞു കയറിക്കൊണ്ടിരിക്കുകയാണ്. നുഴഞ്ഞു കയറും, അടിമേടിച്ച് തീരും. അതങ്ങനെ തീർന്നു. പിന്നെ അവിടെ നിന്ന് നുഴഞ്ഞു കയറി മുംബൈയിൽ നടത്തിയ ഭീകരാക്രമണം, നമുക്ക് നമ്മുടെ കുറച്ച് എന്താ പറയുന്ന മിടുക്കരായിട്ടുള്ള സൈനികരെ നമുക്ക് നഷ്ടപ്പെട്ടു.
അതെ, മുംബൈ ഭീകരാക്രമണം.
മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ, അത് ഇന്നും നമ്മുടെ ഹൃദയത്തിലൊരു വേദനയാണ്, നഷ്ടപ്പെട്ടു.
അതെ
അതുപോലെ തന്നെ ഇവരുടെ പല ആക്രമണങ്ങളിലും നഷ്ടപ്പെട്ടിട്ടുള്ളത് നമുക്ക് ധീരന്മാരായിട്ടുള്ള ഒരുപാട് സൈനികരെയാണ്. അവരുടെയൊക്കെ ഓർമ്മകൾക്ക് മുൻപിൽ നമുക്ക് ബാഷ്പാഞ്ജലികൾ അർപ്പിക്കാൻ മാത്രമേ സാധ്യമായിട്ടുള്ളൂ. പക്ഷേ ഒരു നഷ്ടത്തിന് പകരം നമ്മൾ പലപ്പോഴും നഷ്ടത്തിൻ്റെ ഇരട്ടി, നമുക്ക് വന്ന നഷ്ടത്തിൻ്റെ രണ്ടിരട്ടി അല്ലെങ്കിൽ മൂന്നിരട്ടി തിരിച്ചു കൊടുത്തിട്ടുണ്ട്.
അതെ.
പഹൽഗാം വിഷയത്തിൽ ഇന്ത്യ നേരിട്ടൊരു അടി കൊടുക്കാതെ ഒതുങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കിട്ടിയാൽ അടിക്കും.
അല്ല, അവര് നന്നായിട്ട് ഭയപ്പെടുന്നുണ്ട്. ഈ അടുത്ത സമയത്താണ് അവരുടെ കരസേനാ മേധാവി വന്നിട്ട് നമ്മുടെ അതിർത്തിയിലുള്ള സൈന്യാംഗങ്ങളോട് സംസാരിച്ചതായിട്ടുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. അതേപോലെ ഈ പല രീതിയിൽ അവർ സഹായ അഭ്യർത്ഥനകൾ നടത്തുന്നുണ്ട്. പിന്നെ അവർ പറയുന്ന പ്രധാന കാര്യം എന്ന് പറയുന്നത് അവരെ ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ള ഒരു കാര്യം നമ്മൾ ആ കരാർ റദ്ദാക്കിയതാണ്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയത് നല്ല രീതിയിൽ പാകിസ്ഥാൻ ഏറ്റിട്ടുണ്ടെന്നുള്ളത് തന്നെ.
അതെ അതെ, കുടിവെള്ളം മുട്ടിയില്ലേ? അല്ല, കുടിവെള്ളം മുട്ടിയില്ലേ? കറണ്ട് തീർന്നില്ലേ?
അവരതാണ് പറയുന്നത്. ആ ഒരു കരാർ റദ്ദാക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് അതൊരു യുദ്ധം പ്രഖ്യാപിച്ചതിന് തുല്യമാണെന്ന് തന്നെ.
ആ കരാറ് പാകിസ്ഥാന്റെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന് ഒപ്പിട്ട് കൊടുത്തിരിക്കുന്ന അല്ലല്ലോ, ഇന്ത്യ പാകിസ്ഥാന് കൊടുത്ത ഔദാര്യമാണത്, ഔദാര്യമാണ്. ഔദാര്യം കൈപ്പറ്റിയിട്ട് ഇന്ത്യക്ക് നേരെ തിരിച്ചടിക്കുമ്പോൾ ഇന്ത്യ പിന്നെ എന്ത് ചെയ്യണം?
അതിന്റെ പ്രധാന കാര്യമായിരുന്നു ഇത്.
റദ്ദാക്കും.
ഒരു തവണ നമ്മളൊരു താക്കീതെന്ന രീതിയിലാണ് 200 ഈ തിരുവ ചുമത്തിയത്.
പലതവണ പറഞ്ഞാലേ റദ്ദ് ചെയ്യും റദ്ദ് ചെയ്യുമെന്ന്.
ആ സമയത്ത് തന്നെ പാകിസ്ഥാനേറ്റ അടി നമുക്കറിയാം. 28 ലക്ഷത്തോളം ഡോളറിന്റെ അത്രയും ഒരു കയറ്റുമതി നടന്നു വരുന്ന സമയത്ത് അത് അത്രയും നമ്മളൊന്ന് ചുമത്തി ഒന്ന് തിരിച്ചടി കൊടുത്തപ്പോ 4 ലക്ഷത്തിലേക്ക് ഒതുങ്ങിയതാണ്.
ഏറ്റവും വലിയ സങ്കടം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേ പിടിച്ചാവൂലെന്ന് പറഞ്ഞിട്ടാണ്. അല്ലെങ്കിൽ തന്നെ പാകിസ്ഥാനിലുള്ളവന്മാർക്ക് ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി പേ ആണ്.
ഇന്ത്യയിൽ നിന്ന് നമ്മളൊന്ന് ചർച്ച ചെയ്തോ പറഞ്ഞാണ്, ഇന്ത്യയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആന്റി റാബിസ് വാക്സിനുകൾ കയറി പോകുന്നത് പാകിസ്ഥാനിലേക്ക് പോകുന്നത്. കാരണം പാകിസ്ഥാനിൽ പേപ്പട്ടി ശല്യം ഏറ്റവും രൂക്ഷമായിട്ടുള്ളൊരു നാടാണ്. ഇനി എവിടെ നിന്ന് മരുന്ന് കിട്ടും?
ഇതിന്റെ അപ്പുറത്തേക്ക് മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ ഈ ഒരു കാശ്മീർ അതിർത്തികളിൽ കുറേയധികം മദ്രസകൾ ഇവർ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതിന്റെ പ്രധാന കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ അതൊക്കെ അടയ്ക്കേണ്ടി വന്നു. അതിലെ പ്രധാന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം ഈ മദ്രസകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മതത്തിന്റെ പേരിൽ അതിന്റെ മറവിൽ അവരൊരു ഭീകര പ്രവർത്തനമായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്.
ഭീകരപ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മുടെ നാട്ടിൽ തന്നെ ഈ പറയുന്ന എൻ്റെ നാട് കോട്ടയമാണ്. കോട്ടയത്ത് ഈരാറ്റുപേട്ടയ്ക്കടുത്ത് തങ്ങളുപാറ എന്ന് പറയുന്നൊരു പ്രദേശമുണ്ട്. അതൊരു വിനോദസഞ്ചാര കേന്ദ്രവും അതുപോലെ തന്നെ അവിടെ ഒരു ചെറിയൊരു ആരാധനാലയമൊക്കെ ഉണ്ട്. അവിടെ റിക്രൂട്ട്മെന്റ് നടന്നിരുന്നു.
അതെ, ഇത്തരം അല്ലെങ്കിൽ അവർക്ക് അതുവരെ അല്ലെങ്കിൽ അവരുടെ സ്ഥലത്താണ് അതിർത്തിയിൽ ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു കാര്യമാണ് ഇപ്പൊ അതുവരെ പൂട്ടേണ്ടി വന്നിട്ടുള്ള അവസ്ഥയുണ്ട്.
അല്ല, അതൊക്കെ എത്ര ഭീകരമാണെന്ന് ചിന്തിച്ചു നോക്കി.
അതെ,
ഒരു സമുദായത്തിന്റെ വിശ്വാസത്തിന്റെ മറവിൽ ഭീകരത വളർത്തുക.
എന്തായാലും ഇന്ത്യ അടുത്ത ഒരു മുന്നേറ്റം അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് കൂടെ മുന്നോട്ട് വെച്ചു എന്ന് നമുക്ക് മാത്രം പറയാം. കാരണം ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല എന്നുള്ളതിന് വേണ്ടി പറയാം.
അതെ അതെ. അല്ല, വരും ദിവസങ്ങളിൽ ഇനിയും കൂടുതൽ കൂടുതൽ ചുവടുവയ്പ്പുകൾ ഉണ്ടാവും. അതൊക്കെ നല്ല രീതിക്കുള്ള അടികളായി മാറും.
അതെ
പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഭയക്കണം, ഭയന്നേ പറ്റൂ. കാരണം ഇത് ഇന്ത്യയാണ്, അല്ലേ?
അതെ.